ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുന്തിരി വെച്ച് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു welcome ഡ്രിങ്കിൻ്റെ റെസിപ്പി നോക്കാം. ഇതിനായിട്ട് ഞാൻ മുന്തിരി ഇതുപോലെ ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിനെ ഒന്ന് നന്നായി തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. മുന്തിരി തിളപ്പിക്കാനായിട്ട് വയ്ക്കുമ്പോൾ ഞാൻ ഇതിലേക്ക് രണ്ട് കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ജ്യൂസിന് നല്ലൊരു ടേസ്റ്റായിരിക്കും ഉണ്ടായിരിക്കുക. നമുക്കിതിലെ മുന്തിരി മുഴുവനായിട്ടും ഒന്ന് അരച്ചെടുക്കാം. അടിച്ചെടുത്ത മുന്തിരി നമുക്കൊരു അരിപ്പ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കാം. ഇതിനായിട്ട് ഉപയോഗിക്കുന്ന മുന്തിരി ജ്യൂസ് മുന്തിരി തന്നെ എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അതിനാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ എല്ലാ മുന്തിരിയും അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. മധുരം കൂടുതലായിട്ട് ആവശ്യമുള്ളവർക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പഞ്ചസാര ഒന്നും ചേർക്കണില്ല. ആവശ്യത്തിന് മധുരം ഇതുണ്ടായിരിക്കും. നമ്മുടെ മുന്തിരി ജ്യൂസ് ഇവിടെ റെഡിയായി.